ലൈവിലേക്ക് സ്വാഗതം. ക്രാഷ് ക്രിയേറ്റീവിൻ്റെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി ലൈവ് വന്നിട്ട്, ഏകദേശം ഒരു മാസത്തോളം ലൈവ് വന്നിട്ട് ലൈവിൽ വന്നിട്ട് ആവും. ഇച്ചിരി ജോലി ജോലി തിരക്കൊക്കെ ഉള്ളത് കൊണ്ടാണ് ലൈവിൽ വരാനുള്ള ഒരു ടൈം കിട്ടാത്തത്. എന്തായാലും ഇന്നിപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഒരുക്കത്തിലാണ്. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറച്ച് സമയം ലൈവിലിരിക്കാമെന്നുള്ളൊരു ഐഡിയയിലാണ് വന്നത്. പിന്നെ ഞാൻ ഒരുപാട് ഗ്യാപ്പ് കിട്ടുന്ന സമയങ്ങളിലൊക്കെ ലൈവിൽ അല്ലാതെ പോ പോകുമ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ലൈവ് ചെയ്യാറില്ലേ, ലൈവ് വീഡിയോസ് ചെയ്യുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം കൊണ്ടാണ് ലൈവിൽ ഇന്ന് വരാമെന്ന് കരുതിയത്. പിന്നെ വേറൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഇന്ന് വർക്കിംഗ് ഡേ ആണ്, എല്ലാവരും ജോലി തിരക്കിലൊക്കെ ആയിരിക്കും. പ്രത്യേകിച്ച് ഞാനിപ്പോൾ ഈ ലൈവിൽ വന്ന സമയം എല്ലാവരും ജോലിയിലൊക്കെ ആയിരിക്കും. എന്നാലും നമ്മളും കൂടെ സമയം നോക്കണ്ടേ. പിന്നെ അതുപോലെ നമ്മുടെ ഓഡിയൻസിൻ്റെ സമയം കൂടെ നോക്കിയിട്ടല്ലേ ലൈവ് വരുന്നത്. അപ്പോൾ ആ ഒരു സമയം നമുക്ക് സെലക്ട് ചെയ്യാനുള്ളൊരു പാടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോഴ് സമയം കിട്ടിയത് കൊണ്ട് ലൈവിൽ വന്നത്. എന്തായാലും ഉള്ള ആളുകൾ വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരം സംസാരിച്ചിട്ടിരിക്കാം. അല്ല, നമ്മൾ ലൈവിൽ വേണ്ടിയിട്ട് സമയം പ്രത്യേകിച്ച് കണ്ടുപിടിക്കുക എന്നുള്ളത് പാടാണ്. പാടാണെന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യുക, നമ്മുടെ ഒരു ചോയ്സ് ആണല്ലോ. ജോലി കഴിഞ്ഞിട്ടൊക്കെ വരുമ്പോഴേ ഏകദേശം എട്ട് മണിയൊക്കെ ആവും. അപ്പോൾ ആ സമയത്തൊക്കെ എല്ലാവരും ലൈവ് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ സ്പാമായി പോകും, ആരുടെയൊക്കെ ലൈവ് കാണുമല്ലേ. അപ്പോൾ കിട്ടുന്ന സമയം എപ്പോഴാണ് കിട്ടുന്നത് ആ ഒരു സമയത്ത് ലൈവ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അപ്പോൾ എനിക്കിപ്പോഴാണ് സമയം ഒന്ന് കിട്ടിയത്. അങ്ങനെ ലൈവ് ഇപ്പോൾ വരാമെന്ന് കരുതി. പിന്നെ നമ്മളെ വീഡിയോസൊക്കെ കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എന്താണ് നിങ്ങളുടെ നല്ല കമൻറ്റുകളും ഒക്കെ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടായിരിക്കണം, ഇനിയും ഉണ്ടായിരിക്കണം. അതുപോലെ പിന്നെ എന്തെന്ന് പറയട്ടെ, ഇപ്പം നമുക്ക് കൂടുതൽ കൊളാബ് വീഡിയോസാണ് ചെയ്യുന്നത്. കൊളാബ് വീഡിയോസിൽ ഒന്ന് രണ്ട് പേരുണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫേസ് പെയിൻറ്റിങ്ങിൻ്റെ വീഡിയോസ് കുറച്ചിങ്ങനെ നിർത്തി വെച്ചിരിക്കുകയാണ്. എന്തായാലും ഉടനെ കാണും. പെട്ടെന്ന് നമ്മൾ ഫേസ് പെയിൻറ്റിങ്ങിൻ്റെ വീഡിയോ ഇങ്ങനെ ചേഞ്ചായിട്ട് കൊളാബിലോട്ട് പോകുമ്പോൾ കൊളാബിനെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ട്, അതുപോലെ ഫേസ് പെയിൻറ്റിങ്ങിനെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ട്. അപ്പോൾ രണ്ടിനെയും ഇങ്ങനെ എന്താണ് രണ്ട് കയ്യിൽ വെച്ചിങ്ങനെ നിർത്തിയൊക്കെയാണ്. രണ്ടും വിടാൻ പറ്റത്തില്ലല്ലോ. ഓരോരോ സമയങ്ങളിലായിട്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. എന്തായാലും ഇപ്പോൾ ഒരു ഒരു രണ്ട് മാസം കൊണ്ട് ഫേസ് പെയിൻറ്റിങ്ങിൻ്റെ വീഡിയോസൊന്നും ചെയ്യുന്നില്ല. പകരം ഇതാണ് നമ്മുടെ കൊളാബിൻ്റെ വീഡിയോസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊളാബ് വീഡിയോസാണ് നല്ല കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് വീഡിയോസെല്ലാം. അത്യാവശ്യം സപ്പോർട്ട് തരുന്നുണ്ട്, എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
പിന്നെ എന്തോന്ന് പറയട്ടെ, പിന്നെ ഇങ്ങനെ പോകുന്നു, സുഖം സുഖമാണ്. ഉടനെ ഫേസ് പെയിൻറ്റിങ്ങിൻ്റെ വീഡിയോസ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പും കൂടെയൊക്കെയാണ്. ഇനി കുറച്ച് ദിവസത്തേക്ക് കൊളാബ് വീഡിയോസ് ഒന്ന് മാറ്റിയിട്ട് ഇപ്പോൾ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് കൊളാബ് വീഡിയോസ് ഉണ്ട്, അതെല്ലാം ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം മിക്കവാറും നാളെ തന്നെയാണ് അതിൻ്റെ വർക്ക് തുടങ്ങുക. ഞാൻ ഫേസ് പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് തുടങ്ങും. കാരണം അത് കണ്ടിട്ടാണ് എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബറെല്ലാം വന്നതും ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തെല്ലാം അതാണ്. നിങ്ങൾ ചാനലൊന്ന് ചെക്ക് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. അതിൽ ഏകദേശം three crore, two crore, one crore ഇത്രയും വ്യൂസ് ഉള്ളതൊക്കെ വീഡിയോസ് ഉണ്ട്, ഷോർട്ട് വീഡിയോസിനകത്തുണ്ട്. അപ്പോൾ അതെല്ലാം ഫേസ് പെയിൻറ്റിങ്ങിൽ നിന്ന് കിട്ടിയതാണ്. നമ്മുടെ കൊളാബ് വീഡിയോസ് ഇപ്പോഴാണല്ലോ ഞാൻ ചെയ്തത്. അതിലും തിരക്കടില്ലാതെ വ്യൂസ് എല്ലാം വരുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഉടനെ ഫേസ് പെയിൻറ്റിങ് വരും. പിന്നെ ഇത് കൊളാബ് വീഡിയോസ് കണ്ട് വരുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ഫേസ് പെയിൻറ്റിങ്ങിൻ്റെ വീഡിയോസ് ഞാൻ ഇനി ചെയ്തിടുമ്പോൾ അവർക്കറിയത്തില്ല. അപ്പം അവർ വിചാരിക്കും വേറെ ഇത് വേറെ ഏതിൽ നിന്നൊക്കെ ഇത് എന്താണ് ഡൗൺലോഡ് ചെയ്ത് ഇതിൽ അപ്ലോഡ് ചെയ്യുന്നു എന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ ഇടയ്ക്ക് ഒന്ന് രണ്ട് വീഡിയോസ് ഈ കൊളാബ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്തു. എൻ്റെ വീഡിയോസ് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ അവരത് എന്താണ് ഒരു മൈൻഡില്ലാതെ പോകുന്നുണ്ട്. അവർ വിചാരിക്കും മറ്റുള്ള ചാനലിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് ഇതിൽ കോപ്പി പേസ്റ്റ് ചെയ്യുകയാണ് എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഒട്ടും അങ്ങനല്ല. എൻ്റെ ചാനലിൽ മുമ്പ് കണ്ടുകൊണ്ടിരുന്നവർക്ക് മനസ്സിലാവും അത് എൻ്റെ വീഡിയോസ് തന്നെയാണ്, ഞാൻ തന്നെയാണ് അത് എല്ലാം ഷൂട്ട് ചെയ്യുന്നതും വരയ്ക്കുന്നതും എല്ലാം ഞാൻ തന്നെയാണ്. അപ്പോൾ അത് പറയാൻ കാര്യം ഒന്ന് രണ്ട് പേര് ഇങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവർക്കും കൂടെ അവർ എപ്പോഴെങ്കിലും അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും കൂടെയാണ് ഞാൻ ഇത് പറയുന്നത്. കാര്യം അത് എൻ്റെ വീഡിയോ തന്നെയാണ്, എൻ്റെ സ്വന്തം കണ്ടൻറ്റാണ്, മറ്റുള്ള ചാനലിൽ നിന്നും എടുത്തിട്ടുള്ളതല്ല. അപ്പം അങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ട്. അതും കൂടെ ഒക്കെ പറയാൻ കൂടെ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ലൈവിൽ വന്നത്. കുറച്ച് സമയം ഇരിക്കുന്നുള്ളൂ. എന്തായാലും ഈ ഈ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോകണം. നമുക്ക് രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊന്നും അങ്ങനെ ലൈവ് ഇരിക്കണില്ല, അങ്ങനെ വേണ്ട. കുറച്ച് സമയം എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ വീഡിയോ രൂപത്തിൽ ചെയ്തിട്ടാലും അത് കാണത്തില്ല. എന്നാലും ലൈവിലങ്ങ് പറഞ്ഞ് തീർക്കാന്നുള്ളതാണ്. വീഡിയോ ചെയ്യുമ്പോൾ പിന്നെ അത് എഡിറ്റ് ചെയ്ത് പിന്നെ അതിൻ്റെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതിനേക്കാളും നേരിട്ട് പറയുക എന്നുള്ളതായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ കൊളാബ് കണ്ട് വന്നിരിക്കുന്ന ആളുകൾക്കടുത്ത് പ്രത്യേകിച്ച് പറയുക പറയുകയാണ്, എന്തായാലും ഞാൻ ഉടനെ ഫേസ് പെയിൻറ്റിങ്ങിൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും നിങ്ങൾ ഈ കൊളാബിന് തന്ന സപ്പോർട്ട് തന്നെയാണ് ആ വീഡിയോയ്ക്കും കൊടുക്കുക, തരണം. പിന്നെ ഇതുവരെ തന്ന സപ്പോർട്ട് ഇനിയും ഉണ്ടായിരിക്കണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ചാനലിൻ്റെ വിജയം. എൻ്റെ എന്നല്ല, ലോകത്തുള്ള എല്ലാ ചാനലുകാരന്മാരെ, youtube ചാനലുള്ള ആളുകളുടെയും ഒരു പ്രചോദനം നിങ്ങളൊക്കെയാണ്. നമ്മൾ അങ്ങോട്ടും തിരിച്ചും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോ സബാണല്ലോ.
സപ്പോർട്ടാണല്ലോ. പിന്നെ പിന്നെ വേറെ ഇപ്പോൾ ലോങ് വീഡിയോസും വരുന്നില്ല. ലോങ് വീഡിയോസും ചെയ്യാനുള്ള ഒരു ടൈം കിട്ടുന്നില്ല. കാര്യം മൊത്തത്തിൽ ഇപ്പോൾ കൊളാബിലോട്ടാണ്. ലോങ് വീഡിയോസ് ചെയ്യാനാണെങ്കിൽ അതിനുള്ള വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ ലോങ് വീഡിയോ ചെയ്യുന്നതിലേക്ക് എൻ്റെ ഹോം തിയേറ്റർ കംപ്ലൈൻ്റ് ആയി. അപ്പോൾ അതിൻ്റെ അത് ശരിയാക്കാൻ കൊടുത്തിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കിട്ടിയാൽ ഉടനെ ലോങ് വീഡിയോസ് കാണാം. നമുക്ക് ശബ്ദമൊക്കെ ഞാൻ തന്നെയാണ് റെക്കോർഡ് ചെയ്ത്, എൻ്റെ വേറൊരു ഫോണുണ്ട്, ആ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ടാണ് വീഡിയോസ് വീഡിയോയിൽ ഓഡിയോസ് കയറ്റുന്നത്. അപ്പം അതിന് വേണ്ടി വേണമെങ്കിൽ ശബ്ദം കേൾക്കണമെങ്കിൽ നമുക്ക് ഹെഡ്സെറ്റ് വെച്ച് ഒരു പരിധിവരെ ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഹോം തിയേറ്റർ കംപ്ലൈൻറ്റ്, അത് കിട്ടിയാൽ ഉടനെ ലോങ് വീഡിയോസ് ഉണ്ടായിരിക്കും. ലോങ് വീഡിയോസിൻ്റെ കണ്ടൻ്റ് എല്ലാം എടുത്തിട്ടേക്കാണ്, അപ്പോൾ അതും ഉടനെ ഉണ്ടായിരിക്കും. പിന്നെ വേറെ വേറെ ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ. പിന്നെ എന്തോന്ന് പറയട്ടെ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഇത്രയും നാളും തന്ന സപ്പോർട്ട് ഇനിയും ഉണ്ടായിരിക്കണം. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക എന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്ക് വേണമെങ്കിൽ ലൈക്ക് ചെയ്യാം, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യാം, എന്താണ് നിങ്ങളുടെ ഇഷ്ടം, ഞാൻ പറയുന്നില്ല. അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മളിപ്പോൾ ഒരു ലൈവിൽ കയറുമ്പോൾ തന്നെ അവർ സബ്സ്ക്രൈബർ ചോദിച്ച് പറയും ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ എന്നൊക്കെ പറയില്ലേ. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞാലും അവർ ചെയ്യില്ല. അതുകൊണ്ട് കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി, ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, കുഴപ്പമില്ല. എന്തായാലും നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അത് മതി. ഓക്കെ, പിന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. ഉടനെ എൻ്റെ ഫേസ് പെയിൻറ്റിങ് വരുന്നുണ്ട്, അത് കാണുക. ഓക്കെ, നിങ്ങൾ തരുന്ന സപ്പോർട്ട് ഇനിയും ഉണ്ടായിരിക്കണം, അത്രയേ ഉള്ളൂ. Okay, bye. അടുത്ത മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ഗുഡ് ബൈ.